Hello guys, welcome back to our YouTube channel. Good morning. അപ്പോൾ എൻ്റെ ഒരു രാവിലെ എങ്ങനെയാണ് നമുക്ക് നോക്കാം. രാവിലെ ഉറക്കം എണീറ്റ് ഉറക്കം എണീറ്റതിന് ശേഷം മോനുള്ള കുറുക്ക് കാച്ചി വെച്ചിട്ടുണ്ട്. മോൻ ഇന്ന് രാവിലെ ആദ്യമേ കുറുക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് മാറിപ്പോയി, ഇഡലി സാമ്പാറും കണ്ടപ്പോൾ ആൾ ഇഡലി സാമ്പാർ മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ സാമ്പാറിനുള്ളതൊരു കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് മുറ്റത്ത് മൊത്തം ചവറ് വീണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടനെ പോയി ഒരു ചൂലെടുത്ത് മുറ്റം നല്ല വൃത്തിയായിട്ട് തൂത്ത് വാരുന്നുണ്ട്. തൂത്ത് വാരിയതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് വീടൊക്കെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ നേരെ അടുക്കളയിലോട്ട് നടന്ന് പോകുന്നുണ്ട്. കാരണം നമ്മുടെ കുക്കർ അവിടെ കിടന്ന് ഷൂ ഷൂ അങ്ങനെ ഫിസിലടിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫിസിലടിക്കുന്നത് കേട്ട് ഇപ്പം മൂന്നോ നാലോ ഫിസിലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫിസിലടിക്കുന്നത് കേട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് ഓടുന്നുണ്ട്. അടുക്കളയിലോട്ട് പോയതിന് ശേഷം ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. കുക്കർ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നേരെ അമ്മാമ്മയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. കണ്ടാ കുക്കർ ഫിസിലടിക്കുന്നു.
ഇനി അമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ട് വരാം ഗായ്സ്.
ചേട്ടൻ ഓഫ് ചെയ്ത് വെച്ച് നേരെ അമ്മാമ്മയുടെ വീട്ടിലോട്ട് പോയി.
മാവ് അമ്മാമ്മയുടെ വീട്ടിൽ ഇരിക്കുകയാണ്.
ഞാൻ വീട്ടിനകത്ത് സംസാരിക്കാത്ത കാര്യം എന്ന് വെച്ചാൽ മോനും വിഷ്ണുവിനും നല്ല ഉറക്കമാണ്.
ഇന്നലെ അമ്മാമ്മയാണ് മാവ് അമ്മക്കും കൂടെ ആട്ടി വെച്ചെന്ന് പറഞ്ഞായിരുന്നു. അമ്മ ഗുരുവായൂർ പോയതുകൊണ്ട് പോയിട്ട് വന്ന് ഉറക്കമാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ പണിയും കൂടെ ഞാൻ ഒതുക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അവർ പിന്നെ കിടന്നങ്ങ് ഉറങ്ങുമല്ലോ. അതുകൊണ്ട് അതാണ് അമ്മാമ്മേൻ്റെ വീട്, ആ കടയുള്ള വീട്. ഓ, റോഡൊക്കെ വിജിലംബിച്ച് കിടക്കുന്നു. ഞങ്ങളുടെ നാടാണ് ഗൈസ്, നാട്. ഇനി എനിക്ക് ഒരുങ്ങി സ്കൂളിലും പോകണം, കുളിക്കണം, കുറേ പണിയുണ്ട്. ഇതെന്തേടി ഇത്?
റോഡൊക്കെ വിജിലംബിച്ച് കിടക്കുന്നെന്നാണ് പറയുന്നത്.
ഏ, അതമ്മ ഒന്ന് എടുക്ക്, ഉറക്കമൊക്കെ എണീറ്റിട്ട്.
ഇതെൻ്റെ അപ്പാപ്പി പാലും മാവും കൂടെ കൊണ്ടുവന്ന് തരികയാണ്.
ഞാൻ ചായ കുടിക്കില്ല.
അമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മാമ്മയാണ് മാവാട്ടി വെച്ചിരുന്നത്.
പോണേ.
അതെടുക്കാൻ ഞാൻ പോയത്. അമ്മ ഒന്നും പാല് വാങ്ങുമോ അപ്പാപ്പി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
മാവ് മാവ്.
ഞാൻ ചായ കുടിക്കത്തില്ല. അപ്പം അമ്മ ആവശ്യമുണ്ടെങ്കിൽ പോയി പാലെടുത്തോണ്ട് വന്നോളും.
ഇനി പോയിട്ട് നമുക്ക് ഇഡ്ഡലി ചുടാം.
എന്നിട്ട് നേരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് മാവ് കോരി ഒഴിച്ച് റെഡിയാക്കി ഇഡ്ഡലിക്ക് അങ്ങ് അടുപ്പിലാക്കും. ഇഡ്ഡലിയൊക്കെ അടുപ്പിലാക്കിയതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ പോണത്.
മാവ്
അപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏകദേശം ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടാവും. പിന്നീടാണ് ഞാൻ സാമ്പാറിന് നമ്മുടെ എന്താണ് മസാലകളൊക്കെ ചേർക്കുന്നത്. ഞാൻ ഇഡ്ഡലിയുടെ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. രണ്ട് തട്ടിലാക്കി. ഈ ഇഡ്ഡലിയുടെ ആവശ്യമുള്ളൂ ഞങ്ങൾക്ക്, അത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനാണ് ചൂടോടെ ചൂട് ദോശ ചുട്ട് സാമ്പാറും കൂട്ടി കഴിക്കൊക്കെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതേ വന്ന് നിൽപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയി കുക്കറിലാണ് നോക്കുന്നത്. കുക്കറിൽ സാമ്പാർ റെഡിയായിരിപ്പുണ്ട്. സാമ്പാർ എന്ന് വെച്ചാൽ കഷ്ണങ്ങൾ വെന്തിരിപ്പുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് പുളിയും ഒക്കെ പിഴിഞ്ഞ് നമ്മുടെ അരപ്പ് ചേർക്കണം. അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ സാമ്പാർ റെഡിയാക്കി എടുക്കുന്ന പണിയിലോട്ടാണ് ഞാൻ പോകുന്നത്. നല്ലതായിട്ട് ഇളക്കുന്നുണ്ട്. എനിക്ക് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ വീഡിയോയും കൂടെ, എന്ന് വെച്ചാൽ ഒരു കയ്യിൽ ജോലിയും ചെയ്യണം, ഒരു കയ്യിൽ വീഡിയോയും എടുക്കുന്നുണ്ട്.
വരുന്നേ വരുന്നേ വരുന്നേ.
ഈ കറക്റ്റിനൊന്നും വീഡിയോ കിട്ടത്തില്ല, അതാണ് സത്യം.
Good morning, good morning, good morning, good morning.
പിന്നെ ഞാൻ ദാണ്ട് നോക്കുന്നുണ്ട്, എൻ്റെ മോൻ എണീറ്റ് മോൻ എണീറ്റ് സൗണ്ട് ഉണ്ടായി കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഞാൻ അവനോട് തോളിലോട്ടിട്ടിട്ടുണ്ട്. തോളിലിട്ടിട്ടാണ് പിന്നെ ബാക്കി പണികൾ ചെയ്യുന്നത്. പിന്നെ അവൻ സാമ്പാറെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെട്ട സാധനമായതുകൊണ്ട് കുറേയൊക്കെ അവൻ നോക്കിയൊക്കെ നിൽക്കും.
ഞാൻ കടുക് കുടുകുടാ പൊട്ടും.
പിന്നെ ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ എനിക്ക് ജോലിയൊക്കെ ചെയ്യാനൊക്കെ ഒന്ന് അടങ്ങിയൊക്കെ നിന്ന് തരും. അങ്ങനെ ഞാൻ നമ്മുടെ കടുക് പൊട്ടിച്ച് സാമ്പാറിലോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലേക്ക് ഇട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് മല്ലിയില വെന്ത് അതിൻ്റെ ആ ഒരു തിളങ്ങി ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സാമ്പാർ കഴിക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം ഞാൻ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ മോന് നമ്മുടെ ഞാൻ എപ്പോഴും മോനാണ് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത്.
സാമ്പാർ റെഡി. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി.
പല്ലൊന്നും തേച്ചിട്ടില്ല ആൾ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പ്രഷനാണ് ഇടുന്നത്.
ഇഡലി നിങ്ങൾ വിളമ്പെന്നൊക്കെ പറഞ്ഞ് ആ
അതുകൊണ്ട് ഞാൻ സാമ്പാർ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
സൂപ്പറാ.
ആ സൂപ്പർ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മുഖത്തിന്
ഒരു എക്സ്പ്രസ് അങ്ങോട്ട് പോരാ.
എക്സ്പ്രഷൻ.
ഇങ്ങനെ നമ്മുടെ ഇഡലി ചേട്ടന് ആയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി തണുത്തിട്ട് പാത്രത്തിലോട്ടാക്കാം.
ഇനി ഇഡ്ഡലി ഞാനൊരു കാസറോൾ കണക്കത്തെ ഒരു സംഭവം ഉണ്ട്, ചൂട് നിൽക്കുന്ന സ്റ്റീലിൻ്റെ, അതിനകത്തോട്ട് ഇട്ട് പറക്കി വെക്കുന്നുണ്ട്. അടച്ച് സാമ്പാറും അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഒരുങ്ങി സ്കൂളിലോട്ട് പോകാൻ നോക്കിയാണ്. മുടിയൊക്കെ കെട്ടി നമ്മുടെ സൺസ്ക്രീനൊക്കെ ഇട്ട് സ്കൂളിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. വേറെ ഒന്നുമല്ല, ഇനി വിഷ്ണുവിൻ്റെ മോന് ആഹാരമൊക്കെ കൊടുത്ത് അവനെ പെറമൊക്കെ കഴുകി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് എന്നിട്ട് സ്കൂളിൽ കൊണ്ടുവന്നാക്കും. അങ്ങ് സ്കൂളിലങ്ങ് നിർത്താനല്ല, അമ്മ ഉറങ്ങി എണീറ്റ് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം മോനെ വന്ന് വിളിച്ചോണ്ട് പോകും. അതുവരെ ഞാൻ നോക്കും. അങ്ങനെ അപ്പോഴത്തേക്ക് ഞാൻ ദേ ഒരുങ്ങി റെഡി ആവുന്നുണ്ട്. നമ്മുടെ ഹൈബ്രോ ഒക്കെ വരച്ച് സെറ്റ് ആവുന്നുണ്ട്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്. മോയ്സ്ചറൈസർ ഇട്ട് ഇട്ടാണ്, അല്ല സോറി മോയ്സ്ചറൈസർ അല്ല സൺസ്ക്രീൻ.
ഏ
മോയ്സ്ചറൈസർ ഞാൻ ഇട്ടിട്ടില്ല, മോയ്സ്ചറൈസർ എൻ്റെ കഴിഞ്ഞ് തീർന്നു പോയി.
ഓ
അതുകൊണ്ട് ഞാൻ സൺസ്ക്രീനാണ് നേരെ അപ്ലൈ ചെയ്യുന്നത്. സൺസ്ക്രീനൊക്കെ പൊത്തി വാരി ഇട്ടിട്ടൊക്കെയാണ് പോണത്. പിന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കൊക്കെ നടക്കത്തില്ല, ഫോൺ അങ്ങനെ അലൗഡ് അല്ലല്ലോ. അതുകൊണ്ട് ഫോൺ അലൗഡാണ്, കുഴപ്പമില്ല. എന്നാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയില്ലേ, അപ്പം ഫോണിൽ അത്രയ്ക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇനി പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്.
ഇതാ വരുന്നു.
സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിഷ്ണു അണ്ണ ഉറക്കം എണീറ്റിരിക്കുന്നു.
ഞാൻ പോണേ. ടാറ്റ.
ആള് വീഡിയോയിലൊന്നും അങ്ങനെ വരാൻ അത്ര ഇഷ്ടപ്പെടുന്ന ആളല്ല, എന്നാലും സപ്പോർട്ട് ചെയ്യും, എടി ചെയ് ചെയ് എന്നൊക്കെ പറഞ്ഞ്.
തന്നെ അമ്മ പോണേ, അങ്ങ് സ്കൂളിൽ വരണേ. അച്ഛനോടാ.
എന്നാലും ഒരു ഉഴപ്പനാണ്.
ഓക്കെ അമ്മ, ഞാൻ പോണേ, ബൈ.
ഞാൻ അമ്മയ്ക്ക് വെച്ചിട്ട് യാത്രയൊക്കെ പറയുന്നുണ്ട് പോണേ എന്ന്.
സ്വപ്നം കണ്ട ഓ ഞാൻ സൂക്ഷിച്ചു വെക്കോളാം.
ഇത് സ്ഥിരമാണ്, എപ്പോഴും ഇങ്ങനെ സ്വപ്നം കാണക്കോണ ആള് എപ്പോഴും. പിന്നെ രാവിലെ എണീറ്റ് ഒന്ന് എന്തായാലും സ്വപ്നമൊക്കെ കണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പം പിന്നെ ഞാൻ തന്നെ വിചാരിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങിയേക്കാന്ന്. പിന്നെ ചെന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പൊടിയൊക്കെ തട്ടി തൂത്തതിന് ശേഷം വിളക്ക് നമ്മുടെ ചന്ദനത്തിരി കത്തിച്ചൊന്ന് കൃഷ്ണനടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഭസ്മമൊക്കെ എടുത്ത് കുറി ആയിട്ടിങ്ങനെ തൊട്ടിട്ടൊക്കെ ഞാൻ ഇറങ്ങി പോകുന്നുണ്ട്. അമ്പലത്തിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല, താമസിച്ചു പോയി. മോനും കൂടെ എണീറ്റ് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഞാൻ താമസിച്ചു. പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് ഞാൻ നേരെ സ്കൂളിലോട്ടാണ് പോണത്. പിന്നെ പോകുന്ന വഴി ചിലപ്പോൾ ഗേറ്റടവ് കാണും, അപ്പം അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി കൂടെ താമസിക്കും. അതുകൊണ്ട് നേരെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഞാൻ സ്കൂളെത്തി ഗായ്സ്.
അമ്പലത്തിൽ കയറാനും പറ്റിയില്ല.
സുപ്രഭാതം ബിഗ് ബോസ്. കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ ബിഗ് ബോസ്.
ഇതാണ് നമ്മുടെ ബിഗ് ബോസ്.
ഇതിനെ നോക്കിയാൽ ഇന്ന് സുപ്രഭാതം നമ്മൾ പറഞ്ഞിട്ട് വേണം.
അങ്ങനെ ഞാൻ എൻ്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അമ്മ ഉറങ്ങുന്നതുകൊണ്ട് അമ്മേനെ ശല്യപ്പെടുത്തണ്ട എന്നുള്ളതുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ മോനെ വിഷ്ണുവണ്ണനെ കൊണ്ടുവരും. പിന്നെ അമ്മ ഉറക്കമൊക്കെ എണീക്കും. അപ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആവും. അപ്പം അമ്മ വന്ന് മോനെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ എനിക്ക് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, ക്ലാസ്സിലൊക്കെ കയറണം, ക്ലാസ് എടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോൺ എനിക്ക് അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഇടാ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞാൻ മൂന്നരയ്ക്ക് ശേഷമേ ഫ്രീ ആവത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലെ എൻ്റെ രാവിലത്തെ ശീലങ്ങളും എൻ്റെ കുറച്ച് കൊച്ചു കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബായ്. അങ്ങനെ ഞാൻ എൻ്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അമ്മ ഉറങ്ങുന്നതുകൊണ്ട് അമ്മേനെ ശല്യപ്പെടുത്തണ്ട എന്നുള്ളതുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ മോനെ വിഷ്ണുവണ്ണനെ കൊണ്ടുവരും. പിന്നെ അമ്മ ഉറക്കമൊക്കെ എണീക്കുമ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആവും. അപ്പോൾ അമ്മ വന്ന് മോനെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ എനിക്ക് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, ക്ലാസ്സിലൊക്കെ കയറണം, ക്ലാസ് എടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോൺ എനിക്ക് അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഇടാ എടുക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ മൂന്നരയ്ക്ക് ശേഷമേ ഫ്രീ ആവത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലെ എൻ്റെ രാവിലത്തെ ശീലങ്ങളും എൻ്റെ കുറച്ച് കൊച്ചു കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബായ്.